ചെറുപുഴ അയ്യപ്പക്ഷേത്രത്തിലെ തൂണുകളിൽ ദേവീദേവന്മാരുടെ ശില്പങ്ങൾ സമർപ്പിച്ചു. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ തന്ത്രി മണിയറ പെരിങ്ങോട്ടില്ലത്ത് പത്മനാഭൻ നമ്പൂതിരി, മണിയറ പെരിങ്ങോട്ടില്ലത്ത് ശങ്കരൻ നമ്പൂതിരി എന്നിവർ ശില്പങ്ങളുടെ സമർപ്പണം നിർവഹിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് എസ് കുമരേശൻ, സെക്രട്ടറി CM Raghu, ശില്പി സന്തോഷ് മാനസം എന്നിവർ പങ്കെടുത്തു.
ഇത് കലികാലമാണ്. കലിയുഗവരദനായ അയ്യപ്പനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും. ഇന്നു മുതൽ ഇവിടെ തുടങ്ങുന്ന സകല കർമ്മവും ആ ഭഗവാന്റെ നിയോഗം മാത്രമാണ്. നമ്മളെല്ലാവരും, നിങ്ങളടക്കം ഞങ്ങളും ചേർന്ന് അതിലത്തെ ആ ഒരു ഓരോ കണ്ണികൾ മാത്രം എന്ന് കരുതുക. ഈ മംഗളകർമ്മം നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടിയിട്ട് സ്നേഹാദരവോടുകൂടി ഞാനിവിടെ നിർവഹിക്കും.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. Prestige, butterfly, Impex, pigeon, Bajaj, Sujatha, പ്രീതി തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.